ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കണു എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി എന്ന ഒരു പ്രതിപാദ്യ വിഷയം എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്നിരുന്നാൽ തന്നെയും പലരുടെയും നിരന്തരമായിട്ടുള്ള പ്രേരണ നിമിത്തം അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കുകയാണ്. അന്നേരം അത് പറയുവാനുള്ള കാര്യം, ഒട്ടേറെ സജ്ജനങ്ങൾ ഉപാസന അനുഷ്ഠിക്കുന്നുണ്ട്. ഉപാസന എന്ന് പറയുമ്പോൾ അനുഷ്ഠിക്കുക അത് വളരെ നല്ലതായിട്ടുള്ള ഒന്നാണ്. പക്ഷെ അനുഷ്ഠിക്കുമ്പോൾ അതതിൻ്റെ മൂല്യങ്ങളെ മനസ്സിലാക്കി വേണം അനുഷ്ഠിക്കുവാൻ. ഇല്ല എന്നുണ്ടെങ്കിൽ അത് ഗുണത്തേക്കാൾ ഏറെ ദോഷത്തെയാണ് നമുക്ക് ലഭ്യമാക്കുക. അതിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ ഇന്ന് ഒരു വ്യക്തി, അദ്ദേഹത്തിന് ജീവിതത്തിൽ ഒട്ടേറെ പ്രയാസങ്ങൾ നേരിട്ട് അനുഭവിക്കുക അദ്ദേഹം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട്, തിരുമേനി ഇന്നതുപോലെ എനിക്ക് ഒരു ഉപാസന അനുഷ്ഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അന്നേരം ഉപാസന അനുഷ്ഠിക്കുന്നത് വളരെ നല്ലതാണെന്നാണ് അഭിപ്രായം. പക്ഷെ പലരുടെയും അഭിപ്രായങ്ങൾ കേട്ട മാത്രയിൽ മന്ത്രദീക്ഷയില്ലാതെ ഈ ഒരു കർമ്മം അനുഷ്ഠിച്ചാൽ അത് വലിയ വിഷാദഭാവത്തിലേക്കെത്തും എന്ന് അറിഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം എൻ്റെ അടുക്കൽ സംശയം പ്രകടിപ്പിച്ചത്. അന്നേരം അദ്ദേഹത്തിന് ഇത്രയേ ഉള്ളൂ കാര്യം, അദ്ദേഹത്തിൻ്റെ തടസ്സങ്ങളൊക്കെ ഒന്ന് മാറി തൊഴിലൊക്കെ ഒന്ന് അഭിവൃദ്ധിയായി മുന്നോട്ട് പോകണം. അന്നേരം അതിന് ഈശ്വരൻ്റെ അല്ലെ ഭഗവതിയുടെ ഒരു ഐശ്വര്യഭാവം അദ്ദേഹത്തിൽ നിലനിൽക്കണം. അതിനായിട്ടാണ് അദ്ദേഹം ദീക്ഷയെടുക്കുക എന്നുള്ള തലത്തിലേക്ക് വന്നത്. ഇത് കേട്ട മാത്രയില്ല ഞാൻ അദ്ദേഹത്തിൻ്റെ അടുക്കൽ പറഞ്ഞു, മന്ത്രദീക്ഷ എടുക്കുക എന്ന് പറയുമ്പോൾ ഇപ്പം ഏത് ദേവി ആയിക്കോട്ടെ ഏത് ദേവനായിക്കോട്ടെ, ആ ദേവിയുടെ മൂലമഹാമന്ത്രത്താൽ അക്ഷരലക്ഷം ഉരുക്കഴിച്ച് വേണം മന്ത്രദീക്ഷ എടുക്കുന്നതിൻ്റെ ആദ്യ ചടങ്ങ് എന്നുള്ള ഭാവത്തെക്കുറിച്ചാണ് പ്രതിപാദ്യം. അക്ഷരലക്ഷം ഉരുക്കഴിക്കണം. ആ അക്ഷരലക്ഷം ഉരുക്കഴിക്കുന്നതിനോടൊപ്പം ഓമെന്നുള്ള പ്രണവമന്ത്രമുണ്ട്. അത് 3 അക്ഷരങ്ങൾ ചേരുന്നതാണ്. പിന്നെ ആ 3 അക്ഷരങ്ങളുടെയും സംഖ്യ ഓരോ ലക്ഷമായിട്ട് കൂട്ടണം. അങ്ങനെ കൂട്ടിയാൽ മാത്രമേ ആ മന്ത്രസിദ്ധി കൈവന്ന് ചേരുകയുള്ളൂ. അല്ലാതെ പെട്ടെന്നൊരു സാഹചര്യത്തിൽ നമ്മൾ അങ്ങോട്ട് ചെയ്തു കഴിഞ്ഞാൽ അത് നമുക്ക് സാധ്യമായി വരുന്ന ഒന്നല്ല. അന്നേരം നമ്മൾ മന്ത്രത്തിനെ കുറ്റം പറയും, പറഞ്ഞു തരുന്ന ആചാര്യനെ കുറ്റം പറയും. അങ്ങനെയുള്ള ഗതികളിൽ നമ്മൾ നമ്മളുടെ വിശ്വാസം തന്നെ ഇല്ലാതെയാകും. അത് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അന്നേരം മന്ത്രദീക്ഷ എടുക്കുക എന്ന് പറയുമ്പോൾ അതിന് ചടങ്ങുകളുണ്ട്. ഒരു ഉത്തമ ഗുരുനാഥൻ്റെ തിരുസന്നിധിയിൽ അദ്ദേഹത്തിന് ആചാര്യവന്ദനം നൽകി, വസ്ത്രം ദക്ഷിണ നൽകി ആ മന്ത്രഭാവം ഒരു പൂണുനൂൽ കർമ്മം അനുഷ്ഠിക്കണത് പോലെ ഗുരുവിൻ്റെ വചസ്സിൽ നിന്ന് ശ്രമിച്ച് അതിനെ ഹൃദിസ്ഥമാക്കി അദ്ദേഹം നിർദ്ദേശിക്കണ കർമ്മഗതിയെ പ്രാപിച്ചുകൊണ്ട് വേണം പിന്നീടുള്ള ദിനഭാവങ്ങൾ ശ്രേഷ്ഠമാക്കുവാൻ. അന്നേരം ബ്രഹ്മചര്യം എന്നാണ് അതിന് ധർമ്മവ്യവസ്ഥിതിയിൽ നമ്മുടെ ശാസ്ത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അന്നേരം ബ്രഹ്മചര്യാശ്രമം എന്നുള്ള ആ കടമ്പ, അതിന് ഉത്തമനായിട്ടുള്ള ഉപാസകനാകണമെങ്കിൽ എന്താണ്, മറ്റെല്ലാ ചിന്താഗതിയിൽ നിന്നും നമ്മൾ വേറിട്ട് നിൽക്കണം. ഭൗതികമായ മോഹങ്ങളെല്ലാം തൽക്കാലം അതിൽ നിന്നെല്ലാം നമ്മുടെ മനസ്സ് വ്യതിചലിക്കണം. എന്നിട്ട് ഒന്നിൽ മാത്രമായി, ബ്രഹ്മത്തിൽ മാത്രമായി ശ്രദ്ധ കൊടുത്ത് അതിലേക്ക് ലയിച്ച് വേണം ഉപാസന അനുഷ്ഠിക്കുവാൻ. അന്നേരം അങ്ങനെയല്ലാതെ ഇത് അനുഷ്ഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫലം ഉളവാകുകയില്ല, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഈശ്വരഭാവം ഉളവാകുകയില്ല. അന്നേരം ഈ പ്രകാരമാണ് നമ്മൾ ഉപാസനകൾ അനുഷ്ഠിക്കേണ്ടുന്നത്. അല്ലാതെ പെട്ടെന്നൊരു സാഹചര്യത്തിൽ നമുക്ക് ചെയ്യുവാൻ പറ്റിയ ഒന്നല്ല ഉപാസനാവിധികൾ. ഇനി അദ്ദേഹം പറഞ്ഞ വ്യക്തമായിട്ടുള്ള അഭിപ്രായം കേട്ട മാത്രയിൽ ഞാൻ പറഞ്ഞു, ഇതിന് മറ്റൊരു പ്രതിനിധാനമുണ്ട്.
അത് നിങ്ങൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് എന്താണോ അവിടെ തടസ്സമായിട്ട് ഹേതുവായിട്ട് നിൽക്കുന്നത് അതിനെ മാറ്റിയെടുക്കുവാൻ സാധിക്കും. അല്ല, അങ്ങനെ ചെയ്താലാണ് ഫലം ലഭ്യമാകുക. അത് ഇതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ബ്രഹ്മചര്യാശ്രമം പരിപൂർണമാക്കുവാനുള്ള ഒരു എന്താണ് ഭാഗത്തിലേക്ക് പോകേണ്ട കാര്യമില്ല. ഇത് തന്നെയാണ് ഞാൻ മറ്റുള്ളവർക്കും നിർദ്ദേശിക്കുന്നത്. കാരണം നമ്മൾ പല വിധാനത്തിലുള്ള സജ്ജനങ്ങളാണ്. അച്ഛന്, അമ്മ, ഭാര്യ, മക്കൾ, ഇവരെല്ലാം അടങ്ങുന്ന ഒരു കുടുംബം. ഈ കുടുംബം ഇമ്പമായി പോകേണ്ടുന്നത് ഗൃഹസ്ഥൻ എന്നുള്ള വ്യക്തിയുടെ ചുമതലയിലായിരിക്കണം. അന്നേരം അങ്ങനെ പോകുമ്പോൾ അതിന് ധനം അനിവാര്യമാണ്. ആ ധനം നേടുവാൻ നല്ല ഉത്തമമായ ജോലി ഉളവാകണം. അന്നേരം അതിന് പോകണ ഭാവത്തിൽ നമുക്ക് മറ്റുള്ള ഉപാസനാ പദ്ധതികൾ കൃത്യമായിട്ട് അനുഷ്ഠിക്കുവാൻ പറ്റാതെയാകും. അങ്ങനെ വരുമ്പോൾ കൃത്യമായിട്ടുള്ള ഒരു സമയഭാവം അല്ലെങ്കിൽ ആത്മാവിന് ദൃഢ ഭാവത്തിലുള്ള, എന്നുവെച്ചാൽ മറ്റെല്ലാത്തിൽ നിന്നും മനസ്സിനെ പിടിച്ചു നിർത്തുവാനുള്ള ആ ഒരു കാര്യഭാവം നമ്മളിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോകണ ഒരാൾക്ക് അങ്ങനെ ഒരു കാര്യഭാവം വന്നു ചേരുമോ? ഒരിക്കലും വന്നു ചേരുകയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലവിധ ചിന്തകളാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കിടക്കണത്. ഈ പലവിധ ചിന്തകൾ കിടക്കുമ്പോൾ കൃത്യമായിട്ടും ഉപാസനാ പദ്ധതിക്കിരിക്കുമ്പോൾ അതിന് ഭംഗം നേരിടുകയും ആയതുവഴി ചെയ്തതിനേക്കാൾ ഏറെ ദോഷത്തെയാണ് അനുഭവവേദ്യമാകുന്നത്. അതിന് അങ്ങനെയുള്ള സാഹചര്യത്തിൽ അഭിഷ്ടദായകമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് ദുസ്സഹമായി നിൽക്കുന്നതിനെ മാറ്റിയെടുക്കാം. അതിന് അങ്ങനെ വേണം ഇത് അനുഷ്ഠിക്കുവാൻ. ഉപാസന എന്ന് പറയുമ്പോൾ ചെറിയ കാര്യമല്ല. അത് വളരെയധികം ശ്രദ്ധയോടുകൂടിയും ഭക്തിയോടുകൂടിയും നിഷ്കളങ്കമായ പ്രേമഭാവത്തോടു കൂടിയും അനുഷ്ഠിക്കേണ്ടുന്ന ഒന്നാണ്. അന്നേരം അങ്ങനെ അനുഷ്ഠിച്ചാൽ മാത്രമേ അതിന് ഫലം ലഭ്യമാകുകയുള്ളൂ, ഈശ്വരപ്രാപ്തി ഉളവാകുകയുള്ളൂ, അതേപോലെ തന്നെ ശാരീരികമായിട്ടുള്ള സുഖങ്ങൾ ലഭ്യമാകുകയുള്ളൂ. അല്ല, ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
അന്നേരം ഇത് ശ്രദ്ധിച്ചിട്ട് എനിക്ക് ഉപാസന എടുക്കണം, എനിക്ക് ആത്മീയമായിട്ടുള്ള പാതയിലൂടെ മറ്റൊന്നിലുമല്ല എൻ്റെ ശ്രദ്ധ, ഈശ്വരതത്വമാണ് എന്ന് മനസ്സ് യഥാത്മാ ദൃഢനിശ്ചയാം, ആത്മാവിനെ കൊണ്ട് ദൃഢനിശ്ചയത്തിൽ കൊണ്ടുവന്നുകൊണ്ട് ഉപാസനയ്ക്കിരുന്ന് നോക്കൂ, ഉപാസന ശ്രേഷ്ഠമാകും. അതേപോലെ ഗുരുവിൽ നിന്നുള്ള ഉപദേശഭാവത്തിൽ ഏതെങ്കിലും ഒരു മന്ത്രവിധാനം, ആ മന്ത്രവിധാനം കൊണ്ട് അനേക സംഖ്യ ശ്രദ്ധേയമാക്കി, അനേക സംഖ്യ ശ്രദ്ധേയമാക്കി കഴിഞ്ഞാൽ മന്ത്രശക്തി ഉളവാകും. അന്നേരം അനേക ലക്ഷം ഉരു. അന്നേരം മന്ത്രസിദ്ധി ലഭ്യമായാൽ പിന്നെ ആ മന്ത്രത്താൽ ഇത്ര ആഹൂതി ചെയ്യുക, ഹവനം ചെയ്യുക, അഗ്നിക്ക് ദ്രവ്യഭാവങ്ങളെ സമർപ്പിച്ച് അതിശ്രേഷ്ഠമായിട്ടുള്ള ശുദ്ധിയെ വരുത്തി. അന്നേരം നമ്മുടെ ശരീരത്തിനൊക്കെ ഒരു പ്രത്യേക മാറ്റമായിരിക്കും. അതേപോലെ നമ്മൾ പറയണ ഭാഷണത്തിന് അതിനൊക്കെ ഒരു പ്രത്യേക കാഠിന്യമുളവാകുന്നതായിരിക്കും, സാമ്പവ്യമാകുന്നതായിരിക്കും. അന്നേരം ആ ഒരു തീക്ഷ്ണഭാവത്തിൽ എത്തിച്ചേരണമെങ്കിൽ കുറേയധികം പടികൾ കടക്കണം. അന്നേരം അതുകൊണ്ട് തന്നെയാണ് 6 ആധാരചക്രങ്ങൾ അതിനെ ഉണർത്തുമ്പോഴാണ് അതിശ്രേഷ്ഠമായിട്ടുള്ള ഉപാസകൻ അവൻ്റെ ആത്മീയ തലാതലത്തിലേക്ക് ഉയരണത്. അന്നേരം അതില്ലാതെ പെട്ടെന്നുള്ള ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഉപാസനാ പദ്ധതിയുമായിട്ട് ഇറങ്ങിയാൽ അത് ഇപ്പോൾ ഉളവാകുന്ന ജീവിതത്തെ ഒട്ടേറെ ദൂഷ്യഫലങ്ങളിൽ എത്തിക്കുവാനുള്ള സാഹചര്യം ഉളവാക്കും. അന്നേരം ഇതൊന്ന് മനസ്സിൽ ഏവരും ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ മനസ്സിലാക്കുക. അങ്ങനെ വേണം ഉപാസനയായിരുന്നാലും മറ്റു കാര്യങ്ങളും അനുഷ്ഠിക്കാൻ. അന്നേരം ഈ വീഡിയോ ഏവർക്കും ശ്രദ്ധേയമായി എന്ന് തോന്നുന്നു എങ്കിൽ മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.